Hello guys, welcome back to our channel. നമ്മളിന്ന് അവിയലാണ് ഉണ്ടാക്കാൻ പോണത്. അവിയലിനുള്ള കഷ്ണങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലുള്ള വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം. അവിയലിൻ്റെ കഷ്ണം വേവിക്കാൻ വെക്കുന്ന സമയത്ത് വേവ് കൂടുതലുള്ള കഷ്ണങ്ങൾ ഏറ്റവും താഴെയും വേവ് കുറവുള്ള കഷ്ണങ്ങൾ മേളിലും വരാൻ പാകത്തിനാണ് നമ്മൾ വേവിച്ചെടുക്കണത്. ഞാനിവിടെ ഏറ്റവും താഴെ ചേനയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മേളിൽ ക്യാരറ്റ്, അതിൻ്റെ മുകളിൽ ബീൻസ്, അച്ചിങ്ങ, മുരിങ്ങാക്കോല്, വഴുതനങ്ങ, അമരപ്പയർ എന്ന രീതിയിലാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പച്ചക്കറിയെല്ലാം ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ലേശം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ മുക്കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അവിയലിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. തൈര് ഒഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുപാട് വെള്ളമായി പോകും. ഇനി നമുക്ക് അവിയലിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും തേങ്ങയും കൂടി നമുക്ക് അരച്ചെടുക്കാം. ഞാനിവിടെ പത്ത് പച്ചമുളകും നാല് വെളുത്തുള്ളിയും ഒരു നുള്ളു ജീരകവും അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. കഷ്ണമൊക്കെ പാതി വേവാവണ സമയത്ത് നമുക്കിതിലേക്കുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം വറ്റാനായിട്ട് നമുക്ക് അവിയൽ തുറന്ന് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള വേപ്പിലയും വെളിച്ചെണ്ണയും കൂട്ടി തിരുമ്മി വെക്കാം. അവിയലിനുള്ള കഷ്ണം ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കൂട്ടി തിരുമ്മി വെച്ചിരുന്ന വേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.